പക്കുവണ്ണ ഒന്ന് വാ അണ്ണ, എന്റെ എന്റെ പക്കുവണ്ണ ഒന്ന് വാ അണ്ണ, ഒന്ന് വാ അണ്ണ.
ഏ എടാ, ഇവാൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പൊ നിന്റെ അടുത്ത് വന്നത്. നിന്റെ പേരെന്തുവാടാ?
ഇവാന്റെ അനിയൻ കുശാൽ.
ഏ അവന്റെ അനിയനാ? എടാ, എന്നെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നത്? ഞാൻ പോണത് ചുമ്മാ ആവശ്യം.
അണ്ണ ഒന്ന് വാ അണ്ണ, അണ്ണ ഒന്ന് വാ അണ്ണ, പക്കുവണ്ണ ഒന്ന് വാ അണ്ണ.
ഞാൻ പറ, ഇപ്പൊ എന്തിനാണ് കൊണ്ടുവന്നത് എന്നെ?
പ്രിൻസിന്റെ റൂമിൽ പോവായി.
അത് പറഞ്ഞാ പോരെ, നീ ആവശ്യമില്ലാതെ ഇതിനാ ഉറങ്ങി കിടന്നെ വിളിച്ചോണ്ട് വന്നത്.
ആ ആ
നമുക്ക് നേരെ വേഗം അങ്ങ് പോവാം. അവളെ കണ്ടിട്ട്
മതി മതി, ഇതൊക്കെ കൊഴി. നിങ്ങൾ പൊളിയല്ലേ, നിങ്ങൾ പൊളിയല്ലേ, നിങ്ങൾ സ്റ്റൈലാ നിങ്ങള്.
ഇതുപോലെ കയറ്റി വെച്ചവനാണ് അവൻ. കൊണ്ടിട്ട് എന്നെ എന്തൊക്കെ പറഞ്ഞാ മോനിക്ക്. ഏ നമ്മൾ ലേഡീസ് ഹോസ്റ്റലിൽ കയറി കഴിഞ്ഞാലേ പാടൊന്നും പറയൂലേ?
ഏത് ലേഡീസ് ഹോസ്റ്റലിൽ ഏത് വാർഡായി
പ്രിൻസിയെ കണ്ട
അണ്ണാ? പ്രിൻസി പ്രിൻസിപ്പൾ, നമ്മളിവിടുത്തെ പ്രിൻസിപ്പളിന്റെ റൂമില്.
ഞാൻ പറഞ്ഞില്ല പ്രിൻസിപ്പാളിന്റെ റൂമിൽ എന്താണ് കയറി പോണത്?
അയ്യോ പക്കുണ്ണ ഇങ്ങ് വാ അണ്ണാ, എന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അടിച്ചു മാറ്റായി. അയ്യാ പക്കുണ്ണ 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 എന്ത് പറ്റിയേ?
ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോ തലറങ്ങൂടാ.
പക്കുണ്ണ ഒന്ന് വാ അണ്ണ, ഒന്ന് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തതാ.
പോടാ, പഠിക്കാൻ വിട്ടാ പഠിക്കാൻ.
പക്കുണ്ണ ഒന്ന് വാ അണ്ണ, ഒന്ന് പക്കുണ്ണ പക്കുണ്ണ
ഞാൻ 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 എന്റെ ചേട്ടനെ വിളിക്കട്ടെ, ചേട്ടനെ വിളിക്കട്ടെ ഞാൻ.
ഒന്ന് ഞാൻ
അവൻ ഇങ്ങനെ അവൻ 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 നിന്നെക്കാളും ബുദ്ധിയാണ് അവന്.
ഞാൻ
ദാ ഇവാനെ,
ജ്ഞാപകം മോതിരം പണയം വെച്ചു.
നീ കേട്ട് രജിസ്റ്റർ ചെയ്തല്ലേടാ?
അല്ലണ്ണ, എന്റെ മോതിരം പണയത്തിലിരിക്കുന്നു ഓർമ്മിപ്പിക്കാൻ വിളിച്ചതാണ്.
എന്റെ പൊന്നിവാനെ, ഞാൻ അതൊക്കെ പഴയതിലെടുത്ത് തരാം. നീ ഒരു കാര്യം അറിഞ്ഞടാ, നിന്റെ അനിയനെ താണ്ട ഇവിടെ ക്വസ്റ്റ്യൻ പേപ്പർ മോട്ടിക്കാണ്ട് പ്രിൻസിപ്പൾ റൂമിൽ കൊണ്ടുവന്നടാ.
ഓ എന്താ? ആ അത് ഞാനണ്ണ പറഞ്ഞു വിട്ടതവനെ.
അതെന്തിനാണ് കൊണ്ടുവന്നത്?
അണ്ണാ ആ ചെറുക്കന് അഡ്മിഷൻ എടുത്തു കൊടുത്ത് ഞാനണ്ണ. അപ്പൊ അവൻ തോറ്റു കഴിഞ്ഞാൽ അച്ഛനും അമ്മ എന്നെ ആയിരിക്കും അടിക്കുന്നത്. എങ്ങനെയൊന്നും എടുത്ത് സഹായിക്കണ പ്ലീസ് അണ്ണാ, കഷ്ടമുണ്ടണ്ണ പ്ലീസ് അണ്ണാ.
ഡാ, നിന്നെ പോലെ അവൻ പിന്നെ മണ്ടൻ തന്നെ
അല്ലല്ല, എന്നെക്കാട്ടി ബുദ്ധിയുള്ള ചെറുക്കനണ്ണൻ.
ആണാ?
ആ
ഇതെന്തുവാടാ സ്റ്റഡ് ഇട്ടതാണ്?
ഷട്ടിട്ടല്ല, സ്റ്റാപ്ലർ ഉറക്കിയോ നോക്കാൻ വേണ്ടി ചുണ്ടി അടിച്ചു.
പിന്നെ രണ്ട് ബുദ്ധിമോൻ കാരണം എന്റെ ജീവിതം കളയാൻ വേണ്ടി നിൽക്കുകയാണ് ഞാൻ ഇവിടെ കേട്ടാ.
ആ സഹായിക്കണ സഹായിക്കണ അണ്ണാ.
ഞാൻ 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 സഹായിക്കില്ല, എനിക്ക് വയ്യ, ഞാൻ
പക്കോണ്ണ പക്കോണ്ണ
പക്കുണ്ണ പക്കുണ്ണ
സഹായിക്കൂല.
പക്കോണ്ണ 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 പക്കോണ്ണ.
പക്കുണ്ണ പക്കുണ്ണ പക്കുണ്ണ
സ്നേഹത്തിന്റെ മുമ്പിൽ ഈ പക്കുവണ്ണ കീഴടങ്ങി പോയി. എടുക്കണ്ട, ഞാൻ എടുക്കാം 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 എടുക്കാം.
മാറി എടുത്തേ അണ്ണാ, അണ്ണാ.
ഏ
ഇനിയിപ്പോ ചിലപ്പോ അകത്ത് പ്രിൻസിപ്പാൾ ഉണ്ടെങ്കിലോ?
ശരിയല്ല, വഴിയുണ്ട്. May come in sir, may come in sir. ഇല്ല ഇല്ല, ഉണ്ടെങ്കിൽ യെസ് കമിൻ വന്നേ.
അതെങ്ങനെ മനസ്സിലായി? ആ
ആ ഇപ്പൊ ഏത് ക്വസ്റ്റ്യൻ എടുക്കേണ്ടത്?
കെമിസ്ട്രി.
കെമിസ്ട്രി.
ആ
കെമിസ്ട്രി കെമിസ്ട്രി
പക്കുണ്ണ,
എന്തുവാടാ
ഇനിയിപ്പോ ഫിസിക്സ് ആയിരിക്കുവോ?
ഇത്? ഏതാണ് ഉറപ്പ്? ഏതെടുക്കുന്നത് നിനക്ക്?
ഫിസിക്സ് എടു.
ഫിസിക്സ്.
പിസിച്ചഡ് പിസിച്ചഡ്
ഗാഡി നമ്പർ ഏക് തീൻ.
ദോ എന്തുവാടാ
നിങ്ങൾ ട്രെയിൻ എടുത്തപ്പോ ഞാൻ അനൗൺസ്മെന്റ് ചെയ്ത്.
ട്രെയിൻ എടുത്തല്ലേ?
പിന്നെ
പിസിച്ചഡ് പിസിച്ചഡ് എന്ന് പറഞ്ഞത് ഞാൻ. ഇപ്പൊ ഇപ്പൊ ഏതാണ് എടുക്കേണ്ടത്?
അല്ല, എനിക്കൊരു സംശയം, ബോട്ടണി ആയിരിക്കുമോ?
നീ ഏത് വിഷയോടാ പഠിക്കുന്നത്? നീ നീ എവിടെയാണ് ഇതൊക്കെ പറഞ്ഞത്?
കൊമേഴ്സ്. ഞാൻ
ഞാൻ അകത്ത് കയറി ഒരെണ്ണം വരും, അത് പഠിച്ചാൽ മതി കേട്ടാ.
ഓ ഓ
ചുമ്മാ ഇരുന്നോണം അവിടെ കേട്ടല്ലേ? ഓ എന്റെ ചേട്ടൻ വിളിക്കുന്നു.
സൗണ്ട് സൗണ്ട് കുറ, സൗണ്ട് കുറ.
ഹലോ,
ജ്ഞാപകം മോതിരം.
ഞാൻ പണത്തിൽ നിന്ന് എടുത്ത് തരാടാ.
ഓക്കെ അണ്ണാ. ആ
നീ വേറൊന്നും ചെയ്യണ്ട, ആരെങ്കിലും വരുന്നെങ്കിലേ എന്നെ ഒന്ന് വിളിച്ച് പറഞ്ഞാ മാത്രം മതി.
ആ അത്ര മതിയാ?
അത്രയും മതി.
Okay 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 okay.
okay. ഓ ആ ഓക്കെ, ഒരു വിശ്വാസക്കുറവ്. എന്നെ ഈ അബദ്ധത്തിൽപ്പെടുത്താൻ ആ സ്വിച്ച് ഓഫ് ചെയ്തങ്ങ് വെക്കാം. പോട്ട്.
പക്കുവണ്ണ
എന്തിനടാ കിടന്ന് വിളിക്കണത്?
ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കാൻ പോവാ.
വാടാ ഇങ്ങോട്ട്.
അണ്ണാ അണ്ണാ അണ്ണാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, അണ്ണാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
ആരാ ആര്?
ആരുമില്ല ആരുമില്ല.
പിന്നെ
ഞാൻ നേരത്തെ സബ്ജക്ട് അറിഞ്ഞൂടാന്ന് പറഞ്ഞില്ലേ? സോറി.
വാ, കൂടെ വാ, കൂടെ വാ, വാടാ അങ്ങോട്ട്. അമ്മ തലയില്ലാതെ തല എവിടെ കൊണ്ട് കളഞ്ഞു പോയി?
നിങ്ങളെവിടെ?
എന്റെ തല എവിടാ?
നിങ്ങളെവിടെ? ഏ, എനിക്ക് നിങ്ങളുടെ സൗണ്ട് മാത്രം കേൾക്കാം.
പോയാടാ നീ.
സോറി.
നീ പ്രൊഫഷണൽ കള്ളാവണ്ട, എന്റെ കൂടെ വന്നാ മതി കേട്ടല്ല.
ഓ
ഉണ്ടാവാ. ഈ വവ്വാലിന് ആരാ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത് ഇതിനകത്ത്?
അയ്യോ അയ്യോ അയ്യോ, ഫോൺ സൗണ്ട്. അയ്യോ, അത് സൗണ്ട് കേൾക്കണം, എന്തെങ്കിലും ചെയ്യ, അതിനെ മാറ്റി.
ഇതെന്ത് എന്ത് എന്ത് ചെയ്യും?
അത് ഏട്, അപ്പൊ സൗണ്ട് മാറും.
ആണാ?
ഇനി സംസാരിച്ചോ.
ഹലോ ഹലോ,
പ്രിൻസിപ്പൾ ആണാ?
ജ്ഞാപകം മോതിരം പണയം വെച്ചു.
എടാ പൊന്നിവാനെ, ഞാൻ പണയത്തിലെടുത്ത് തരാം.
ഓ
നീ ഇപ്പൊ എന്തിനടാ വിളിച്ചത്?
അണ്ണാ, കാട്ടാക്കടയെന്ന് ഞങ്ങളുടെ ഒരു വല്യമ്മ ഞങ്ങൾ രണ്ടുപേരെയും കാണാൻ വേണ്ടിട്ട് ഹോസ്റ്റലിലോട്ട് വരുന്നുണ്ട്.
ഏ
അത് പറയാൻ വേണ്ടി വിളിച്ചതാ.
അതെന്തിനാടാ എന്നെ വിളിച്ചു പറഞ്ഞത്?
അണ്ണ ഇല്ല അണ്ണാ, നേരത്തെ പറഞ്ഞ ആരെങ്കിലും വരുന്നോക്കി വിളിച്ചു പറയണത്.
എടാ അങ്ങനെയാണോ പറഞ്ഞത്?
പിന്നെ
ഈ പ്രിൻസിപ്പാളിന്റെ റൂമിന്റെ വെളിയിൽ നീ നിൽക്കല്ലേ, അവിടെ ആരെങ്കിലും പറഞ്ഞെങ്കിൽ വിളിച്ച് പറയാനല്ലേ പറഞ്ഞത്?
ആ അങ്ങനായിരുന്നോ?
അതല്ല നീ ഈ ഫോണിൽ വിളിച്ചേ നീ?
അണ്ണന്റെ ഫോൺ സ്വിച്ച് ഓഫ് അണ്ണാ.
ഓ ബുദ്ധി ഉപയോഗിച്ചല്ലേടാ നീ.
ശരിയാ.
അതെ അതെ, അണ്ണ ഇപ്പൊ ആ റൂമിലാന്ന് എനിക്കറിയാലോ.
ആ
ആ
വെക്കല്ലേ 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 വെക്കല്ലേ, ഒരു ഇമ്പോർട്ടന്റ് ആയിട്ട് കാര്യം പറയണം.
എന്തുവാടാ? ആ പറ പറ പറ.
ഇവാനണ്ണാ, കാട്ടാക്കടന്ന് വലിയമ്മ എപ്പ അണ്ണാ പറഞ്ഞേ?
പറയടാ, നാളെ.
രണ്ടും കൂടെ എന്നെ കൊല്ലിക്കാനാണോ നിങ്ങൾ ഇവിടെ? രണ്ടും കൂടെ ഇട്ട് ഇവനേക്കാൾ ആദ്യം ഇവ ഇവ കുശായി. നിന്നെ നിന്റെ തന്ത മാത്രം തന്തയെ കൊണ്ട് ആദ്യം പറയാം. നിന്റെ തന്തയുടെ പേരെന്തുവാടാ?
അരമുര ദൊരഗുണൻ.
ഹരിമുരളീധരൻ.
അരമുരളീര പോലെ അരമുര ദൊരഗുണൻ,
പിന്നെ കണകണ കണകണന്ന് പറയാ, അച്ഛന്റെ പേര് പറയടാ.
അരമുര ദൊരഗുണൻ.
ഇവനാർ തന്തയ്ക്ക് പേര് വിളിക്കാനും പറ്റില്ല, നാക്ക് കയറി പിണങ്ങി ചാവുമല്ലോ ഞാൻ.
അണ്ണാ അണ്ണാ അണ്ണ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തേ അണ്ണാ, പ്ലീസ് അണ്ണാ.
എടുത്തേരെ എടുത്തേരെ സമ്മാനം എടുത്തേരെ സമ്മാനം കാലെടുക്ക്, എടുത്തേരെ എടുത്തേരെ.
ഞാൻ കാല് പിടിക്കാം.
അണ്ണാ,
എന്തുവാടാ
ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ മോട്ടിക്കാൻ പറഞ്ഞ എതിരാതറിയാം?
നീ പഠിക്കാൻ വയ്യാത്തോണ്ട്?
അതുകൊണ്ടല്ല, അമ്മയുടെ എത്തിയതുകൊണ്ടല്ല.
പിന്നെ പിന്നെ എന്തുവാടാ?
എനിക്ക് ഈ പരീക്ഷ എങ്കിലും നന്നായിട്ട് എഴുതി എനിക്കൊരു സയന്റിസ്റ്റ് ആവണോ അണ്ണാ.
എന്താവണം?
സയന്റിസ്റ്റ്.
സ്പെല്ലിംഗ് എന്ന് പറഞ്ഞാണ്.
എനിക്ക് എസ് ഐ ആയാ മതി അണ്ണാ.
അതെന്താ ഇപ്പൊ ഒരു മനംമാറ്റം?
അതാകുമ്പോ എസ് ഐയും പറഞ്ഞാ മതിയല്ലോ. അണ്ണൻ എന്തിനാ ആഗ്രഹം?
എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ലടാ. ഇവിടെ നിന്ന് പഠിച്ച് എങ്ങനെയെങ്കിലും പാസ്സായ ഒരു ജോലി കിട്ടി പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് ചെക്കോസ്ലോവാക്കിയിലൊന്ന് പോണം.
ചെക്കോസ്ലോവാക്കിയുടെ സ്പെല്ലും പറയണ്ണ.
പറ്റിച്ചേ, ഗോവയെ പോയാ മതിയേ.
അണ്ണാ അണ്ണാ ഒന്ന് എടുത്തിയാ അണ്ണാ, ഒന്ന് ക്വസ്റ്റ്യൻ പേപ്പർ തരേ അണ്ണാ.
സമാനം പറ. അങ്ങനെ ഇങ്ങനെ നോക്കോ, ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടില്ല.
ആ
കിട്ടി.
കിട്ടിയാ? ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാ?
അല്ല,
എന്തോന്നണ്ണാ ഇത്?
ഓർമ്മയിലൊരു ശിശിരം, ഓമനിക്കാനൊരു ശിശിരം, ഇലവിരൽ തുമ്പുകളിളം മഞ്ഞുതിരും തളിമരച്ചില്ലകളിൽ.
ഇതെന്തോന്നണ്ണാ?
ഞാൻ ആദ്യമായിട്ട് ഈ കോളേജിൽ വന്നപ്പോ മലയാള സാർ എന്റെ കയ്യിൽ നിന്ന് പൊക്കി എന്റെ സി ഡി.
ആ ആ കളഞ്ഞാ?
ആ കളഞ്ഞടാ.
അണ്ണാ ഒന്ന് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തേ അണ്ണാ, എന്നെ എടുത്തേ എടുത്തേ എടുത്തിയാ.
എടുത്തേ, സമാനപ്പെടുത്താ, സമാനപ്പെടേ. നമ്മുടെ സെറ്റപ്പ് കൊള്ളാം കേട്ടോടേ. ഡേയ് പ്രിൻസിപ്പാൾ, ഈ ട്രോഫി ഉണ്ടോ?
ഏ ഏ കണ്ട്.
ഈ ട്രോഫി ഇവിടുത്തെ ശിവപ്രസാദിന് കിട്ടിയതാണ്.
ആ അതാ പേര് കിടക്കണത് ശിവപ്രസാദ്.
ആ മികച്ച സ്റ്റുഡന്റ്, നല്ല പഠിക്കും, അങ്ങനെ കിട്ടിയതാണ്.
ആ ആണോ?
ചെറിയ വ്യത്യാസത്തിൽ എനിക്ക് എൻ്റെ നിന്ന് പോയത്.
അതായത് ഒരു മാർക്കിനൊക്കെയാണോ അവിടെ പോയത്?
മാർക്കല്ല, അവൻ പഠിക്കും ഞാൻ പഠിക്കൂല, ആ വ്യത്യാസം.
പിന്നെ എടുത്ത് താഴ ക്വസ്റ്റ്യൻ പേപ്പർ.
എടുത്ത് എടുത്ത് എടുത്തു തരാം, എടുത്തു തരാടാ,
ഞാൻ പൊട്ടും നാളെ. ഏ
എടുത്ത് എടുത്ത് തരാടാ, സമാനപ്പെട്. നീ കിടന്ന് ബഹളം വെക്കാൻ നിൽക്കല്ലേ കേട്ടല്ലേ?
ഇല്ല,
ബഹളം വെക്കാൻ ഇത് നമ്മള് പ്രിൻസിപ്പാളിന്റെ റൂമിൽ നമ്മൾ പ്രിൻസിപ്പാളിന്റെ റൂമിൽ കേട്ടിട്ടുണ്ട്.
എത്ര ട്രോഫി
ഇത്രയും ട്രോഫി ഉണ്ടാ, ഇത്രയും ട്രോഫി ഇരിക്കണണ്ടാ.
കണ്ട്. ആ
ഇതൊക്കെ ഇവിടെ ഇരിക്കാൻ കാരണം പക്കുണ്ണനാ.
അണ്ണ, അപ്പൊ അണ്ണൻ കോളേജില് സ്പോർട്സിലൊക്കെ ഭയങ്കര വിഷയമാണല്ലേ?
അല്ല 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 അല്ല, ഈ തട്ടടിച്ച ഞാനാ, അവിടെ ഇരിക്കാൻ കാരണം ഞാനാ.
പിന്നെ
അമ്മയുടെ തന്നെ, അല്ല വേറൊന്നുമില്ല.
ഓ അപ്പൊ പക്കോണ കോളേജിൽ ഭയങ്കര വിഷയടെ, പൊളിയടേ, സീനടേ.
ബഹളം വെക്കലടാ. ബഹളം വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വരൂടാ. നമ്മൾ പോലീസ് കേസാവണ ഒരു സംഭവമാണ് ചെയ്യാൻ പോണത്.
ആ ആ സൗണ്ട് ഇടരുത്.
ക്വസ്റ്റ്യൻ പേപ്പർ അടിച്ച് മാറ്റി കഴിഞ്ഞാ. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ ഇനി നടക്കുന്ന ശബ്ദം പോലും ആരും മനസ്സിലാക്കരുത്.
ഇല്ല.
ഉറപ്പാണോ?
ആ
ഇങ്ങനെ നോക്കിക്കോ, നോക്കിക്കോ.
എന്തോന്നണ്ണാ? എന്തോന്നേ?
എന്തുവാടാ മിനികളികളി എന്നെ ഇവിടെ വന്ന്?
ഹലോ,
ജ്ഞാപകം മോതിരം
എടാ ഇവാനെന്ത്
പണയം വെച്ചു.
നിനക്ക് പണത്തിന് എടുത്ത് തരുന്നത് ഇപ്പൊ എന്ത് പറ്റി? സൗണ്ട് എന്ത് പറ്റിടാ?
ജ്ഞാപകത്തിൽ ആരോ നിമ്മെടുത്തെറിഞ്ഞണ്ണാ.
ശരിടാ,
എന്ത് പറ്റിയണ്ണാ?
ഇവിടുന്ന് പോയ നിമ്മേ എന്റെ ചേട്ടന്റെ തലക്കിട്ടാ കൊണ്ടത്.
ആ ആ അണ്ണാ പെട്ടെന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടുപിടിക്കണ, കൊറേ സമയായി.
എടുത്തു തരടാ, നീ സമ്മാനപ്പെട്. ആ കിട്ടിടാ.
ഏ കിട്ടിയാ? എവിടെ? എന്തേ എന്തേ ഇതെന്തോന്ന് ഇങ്ങനെ?
ഫിംഗർ പ്രിന്റ് പതിയും.
നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിയാണ് കേട്ടാ.
പിന്നെ അല്ല,
അപ്പുറത്തെ കൈ പിടിച്ച്.
ഒരെണ്ണം ഞാൻ എടുത്ത്, ബാക്കി നീ കൊണ്ടുപോ.
എനിക്കത് മൊത്തം വേണ്ട, ഒരെണ്ണം മതി.
കൊണ്ടുപോയി സഞ്ചിടാ.
എങ്ങനെ ഷൈൻ ചെയ്യായി?
നാളെ ഇവിടെ പരീക്ഷയ്ക്ക് പോകുമ്പോഴേ ടീച്ചർ കൊണ്ട് കൊടുക്കുന്ന മുമ്പേ നിനക്ക് കൊണ്ട് കൊടുത്തുകൂടാ.
ആ ആ ആദ്യം പെണ്ണുങ്ങൾ കൊണ്ടു കൊടുക്കാം.
ആ അപ്പൊ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ ഷൈൻ ചെയ്യടാ.
Thank you.
അങ്ങനെ ഇല്ലാണ്ട് പെണ്ണുങ്ങൾ സെറ്റ് ആവട്ടെ. വീണത് തന്നെ. ഡേയ് അയ്യോ, ചെറിയൊരു അബദ്ധം പറ്റി.
എന്തോന്ന്?
നമ്മളെ എല്ലാം നോക്കി തുടക്കം ശ്രദ്ധിക്കണ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചില്ലായിരുന്നു.
ആ എന്തോ ശ്രദ്ധിച്ചില്ലാന്ന്?
C C T V camera.
എന്തോ സി സി ടി വി?
ഇവിടുത്തെ പ്രിൻസിപ്പാൾ റൂമിലെ C C T V camera.
അത് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെ വിളിക്കാൻ വരുന്നതിന് മുമ്പ് ആ സി സി ടി വിയിലെല്ലാം ഞാൻ ഓരോ പൊറോട്ട എടുത്തിട്ട്.
ആ പോടാ.
ആ
എടാ നീ ബുദ്ധിമാനാണ്ടാ, ഞാൻ വിചാരിച്ചു ഇവാനെ പോലെയെന്ന്.
ഞാനെങ്ങനെ ചെയ്യൂ? പെട്ടെന്ന് ഫോൺ എടു.
ഹലോ,
ഏമ്പക്കം മോതിരം പണയം വെച്ചു.
എന്തോ തിന്നുവാ?
ചോരി.
ആ നല്ല ചൂട് പൊറോട്ട എണ്ണ.
എന്തുവാ തിന്നുന്നേ? എവിടെന്നടാ?
നമ്മുടെ പ്രിൻസിപ്പാളിന്റെ മുറിയുടെ വെളിയിലേ ബൾബിടാത്തൊരു ഹോൾഡർ ഇരുന്ന് അതിന്റെ പുറത്തെല്ലാം ഒരുപാട് പൊറോട്ട ഇരിക്കുന്നുണ്ടാ.
ആ എന്റെ പൊന്നുമാനെ, അത് ബൾബിടാത്ത ഹോൾഡർ അല്ല, അതാണ് C C T V camera.
ഓ പിന്നെ
നമുക്കിനി പൊറോട്ട കഴിക്കേണ്ട ആവശ്യമില്ല, നമുക്കിനി ജയിലിൽ കിടന്ന് ഉണ്ടതിന്നാടാ.
പിന്നെ എന്റെ അണ്ണ ഇങ്ങനെ കിടന്ന് കരയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് രണ്ടു പേർക്കുള്ള പൊറോട്ട ഞാൻ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്.
അയ്യോ, ഭ്രാന്ത് പിടിപ്പിക്കണ സത്യത്തില് നീയൊക്കെ ആരാ?
എന്റെ മക്കളാ.
അതിന് നീ ഏതാ?
അരമുര ദൊര ഗുണൻ.
അച്ഛാ, അച്ഛ എപ്പ വന്ന്?
പൊറോട്ട കിട്ടിയപ്പോ ഇവാമോൻ എന്നെ വിളിച്ചതാടാ.
ഇതെന്താടാ യൂണിവേഴ്സിറ്റി കോമഡിയോ?
അണ്ണാ.
പോടാ.